ഇന്ന് രാവിലെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 7:30 വരാനിരിക്കുന്ന US ഡാറ്റകൾക്കായി വിപണി കാത്തിരിക്കുമ്പോൾ US ഡോളറിലെ ഇടിവ് സ്വർണ്ണ വിപണിയെ ഉയർത്തി. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,336 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,348 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,700, തൃശ്ശൂർ, എറണാകുളം 9,690 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 400 രൂപ കൂടി. ഇന്ന് 18/7/2025 പവന് 73,200, ഗ്രാമിന് 9,150. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.